പ്രിയമുള്ളവരെ, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശേഷം ശക്തമായ രീതിയിൽ മുന്നോട്ട് പോവുകയാണ് കോൺഗ്രസ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം കിട്ടിയ പലയിടത്തും കേക്കച്ചനും രമേശും KC എല്ലാം കൂടെ ചേർന്ന് ഗ്രൂപ്പിസം കളിക്കുന്നത് നമ്മൾ കണ്ടു. നാല് പേരറിയുന്നവരെ, അല്ലെ കഷ്ടപ്പെടുന്നവരെ ഒക്കെ, അല്ലെ ചാനലുകളുടെ മുമ്പിൽ വന്ന് പാർട്ടിക്ക് വേണ്ടി സംസാരിക്കുന്നവരെ ഒക്കെ തന്നെ വെട്ടിനിരത്തിക്കൊണ്ട് തങ്ങൾക്കിഷ്ടമുള്ള ആൾക്കാരെ പിടിച്ചിരുത്താനുള്ള ശ്രമമാണ് കോൺഗ്രസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പാർട്ടിയുടെയും, ഈ പാർട്ടിയുടെ അല്ല, ഈ പാർട്ടിയെ നയിക്കുന്ന കേരളത്തിലെ മുതുക്കന്മാരായ കുറേ ഗ്രൂപ്പ് രാജാക്കന്മാരുടെ കൈകളിലൂടെയാണ് ഈ കോൺഗ്രസ് നഷ്ടപ്പെടുന്നത് എന്നുള്ളതാണ് സത്യം. ഇവന്മാരെന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നാട്ടുകാർ ചോദിക്കുന്നത്, ഇവന്മാരെന്നാണ് ചോദിക്കുന്നത്, എൻ്റെ വാക്കുകളല്ല, ഇവന്മാരെന്തൊക്കെയാണ് ചെയ്യുന്നതെന്നാണ് ചോദിക്കുന്ന ആൾക്കാർ. സ്ത്രീകൾ പോലും കേരളത്തിൽ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചതിൻ്റെ മുഖ്യ കാരണം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ പറയുമ്പോൾ 2006 KSUവിൻ്റെ അംഗമായി വരുന്നു. 2017 KSUവിൻ്റെ പത്തനംതിട്ട ജില്ലാ പ്രസിഡൻ്റാകുന്നു. ഒരു ദിവസമായിട്ടുള്ളൂ. 2020 യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആകുന്നു. 2023 യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡൻ്റാകുന്നു. 2024 നവംബർ മാസം 23-ന് പാലക്കാട്ട് നിന്നും നിയമസഭയിലേക്ക് ഉപതെരഞ്ഞെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്നു. 2025 ഓഗസ്റ്റ് മാസം 20-ാം തീയതി റെനി ആൻഡ് ജോർജ് എന്ന് പറയുന്ന യുവതി ഈ മോശം സന്ദേശം രാഹുൽ അയച്ചു എന്നും പറഞ്ഞ് ഒരു സ്പോൺസേഡ് ഇൻ്റർവ്യൂ നടത്തുന്നു. അതിനുശേഷം രാഹുലിനെതിരെ ഒരു യുവതിയുടെ ശബ്ദ സന്ദേശം പുറത്തു വരുന്നു. അതിന് തൊട്ടു പിറകെ തന്നെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെപ്പിക്കുന്നു ഓഗസ്റ്റ് 21-ന്. ഓഗസ്റ്റ് 25-ന് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നു. രാഹുലിനെതിരെ യുവതിയുടെ പരാതി വീണ്ടും പരാതിയായിട്ട് വരുന്നു നവംബർ 27-ന്. പോലീസ് അന്വേഷണം നടക്കുന്നു. രാഹുൽ ഒളിവിൽ പോകുന്നു. ആദ്യത്തെ കേസിൽ രാഹുലിനെ ജാമ്യം നിഷേധിക്കുന്നു. അന്ന് രാത്രി, അന്ന് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ രാഹുലിനെ പാർട്ടിയിൽ നിന്ന് എടുത്തു കളയുന്നു. ഇതാണ് രാഹുലിൻ്റെ കാര്യത്തിൽ സംഭവിച്ചത്. രാഹുലിന് പാലക്കാട് സീറ്റ് കൊടുക്കണ്ട എന്ന തീരുമാനത്തിലാണ് കോൺഗ്രസ് എത്തിയിരിക്കുന്നത്. ആ തീരുമാനത്തിലേക്ക് കോൺഗ്രസിനെ എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമം മീഡിയകളുടെ മുമ്പിൽ നിന്നുണ്ടാകുന്നു. ആ കേരളത്തിലെ മീഡിയകളെ നിയന്ത്രിക്കുന്നതും മീഡിയകൾ എങ്ങോട്ട് പോകണമെന്നും ആരുടെയൊക്കെ എതിരെ എന്തൊക്കെ ചർച്ച ചെയ്യണമെന്നും ആഗ്രഹിച്ചുകൊണ്ട് ഇരിക്കുന്ന റിപ്പോർട്ടർ ചാനൽ അതിനുള്ള പണി ആരംഭിച്ചിരിക്കുന്നു. അത് കോൺഗ്രസ് നേതാക്കന്മാരുടെ അറിവോടും സമ്മതത്തോടും കൂടിയാണെന്നുള്ളതാണ് സത്യം. ഒരു മീഡിയ പ്ലാനിംഗ് കോൺഗ്രസുമായി ചേർന്ന് അതിനകത്ത് നടന്നിരിക്കുന്നു. രാഹുലിന് പാർട്ടി സീറ്റ് കൊടുക്കാതിരുന്നാൽ എന്ത് സംഭവിക്കും എന്ന് ചോദിച്ചാൽ ഒന്നും സംഭവിക്കില്ല എന്നുള്ളതാണ് അവരുടെ കണക്കൂട്ടൽ. രാഹുലിനെ പാലക്കാട്ടെ ജനങ്ങൾ ആഗ്രഹിച്ച് അവിടെ സ്ഥാനാർത്ഥിയാക്കിയാൽ കോൺഗ്രസ് എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം പറയുവാൻ കോൺഗ്രസിന് സാധിക്കുകയില്ല.
ജനങ്ങളുടെ കൈകളിലാണ്, പാലക്കാട്ടെ വോട്ടർമാരുടെ കൈകളിലാണ് രാഹുലിൻ്റെ രാഷ്ട്രീയ ജീവിതം എന്നുള്ളതാണ് സത്യം. അടുത്തു വരുന്ന തെരഞ്ഞെടുപ്പിൽ രാഹുലിന് പാലക്കാട്ട് സീറ്റ് കിട്ടിയില്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടം എന്ന രാഷ്ട്രീയക്കാരൻ അതോടുകൂടി അസ്തമിക്കും എന്നുള്ളതും കോൺഗ്രസിലെ പലർക്കും അറിയാവുന്നതാണ് സത്യം. അധികാരമില്ല എങ്കിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഒരു നേതാവിനും ഒരു വിലയില്ലാത്ത സംഭവമാണ്. അടുത്ത 5 വർഷത്തേക്ക് രാഹുലിനൊന്നും കിട്ടാതിരിക്കുകയും ആ 5 വർഷം രാഹുൽ എന്ത് ചെയ്യുമെന്ന ചോദ്യത്തിന് പോലും മറുപടി പറയാൻ കോൺഗ്രസ് നേതാക്കന്മാർ കഴിയാതിരിക്കുകയാണ്. പാലക്കാട് സീറ്റിൽ രാഹുലിന് സീറ്റ് കൊടുക്കാതെ ഒരു അപ്രതീക്ഷിത വനിതാ സ്ഥാനാർത്ഥിയെ കൊണ്ടു നിർത്താനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. അതിന് റെനിയാൻ ജോർജ് ആണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. അതല്ലെങ്കിൽ താരാട്ടം എന്നൊക്കെ പറയുന്ന രാഹുലിന് വേണ്ടി പണിഞ്ഞ് എറണാകുളത്തിരുന്ന് ജോലി ചെയ്ത് രാഹുലിനെ ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി ശ്രമിച്ച യൂത്ത് കോൺഗ്രസിലെ ചില വനിതാ നേതാക്കളുണ്ട്. അതായത് സതീശൻ്റെയോടൊക്കെയുള്ള നല്ല അടുപ്പം സൂക്ഷിക്കുന്ന കുറേ വനിതാ യുവ നേതാക്കൾ, അവരാണോ എന്നറിയില്ല. രാഹുൽ സ്വതന്ത്രനായി മത്സരിക്കണം എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. രാഹുൽ സ്വതന്ത്രനായി മത്സരിച്ചാൽ ജയിക്കുമോ എന്ന് ചോദിച്ചാൽ ജയിക്കാനുള്ള സാധ്യതയും പാലക്കാട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾ എന്താഗ്രഹിക്കുന്നു അതിന് വിപരീതമായി പെരുമാറുക എന്നുള്ളതാണ് കോൺഗ്രസ് രാഷ്ട്രീയം എന്നും ചെയ്തിട്ടുള്ളത്. അത് CPM ആയാലും കോൺഗ്രസ് ആയാലും അങ്ങനെയാണ്. ഒരു മീഡിയ പുള്ളിങ്ങിലൂടെ പുറത്തു വരികയും സാധാരണക്കാരുടെ ഇടയിൽ ശ്രദ്ധ പിടിക്കപ്പെടുകയും ചെയ്ത ഒരു നേതാവ് കുറച്ചു നാളത്തേക്ക് അവരിൽ നിന്ന് മാറി നിന്നാൽ അയാൾ രാഷ്ട്രീയത്തിൽ ഒന്നും ആകില്ല എന്നുള്ള സത്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, വിശേഷിച്ച് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ. ഇപ്പം ശശി തരൂരിനോട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? ശശി തരൂരിനെ കാണിക്കുന്നതെല്ലാം വൃത്തികേടാണ്. പക്ഷേ അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്തുകൊണ്ട് അയാളെ BJPയിലേക്ക് പോകാൻ അനുവാദം കൊടുക്കുന്നില്ല എന്ന് വെച്ചാൽ പരിവേഷത്തോടെ, രക്തസാക്ഷി പരിവേഷത്തോടെ കോൺഗ്രസ് വിടണ്ട അയാളെന്നുള്ള തീരുമാനമാണ് അതിൻ്റെ പിന്നിൽ എന്ന് പറഞ്ഞതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ്സിൽ എടുക്കാം എടുക്കാമെന്ന് പറഞ്ഞിരിക്കുകയും എടുക്കാതിരിക്കുകയും ഈ വരുന്ന ജനുവരി മാസം അവസാനത്തോടുകൂടി സിറ്റിംഗ് സീറ്റിലെ MLA-മാരുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും രാഹുൽ മാങ്കൂട്ടത്തിന് സീറ്റ് കൊടുക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം. അതല്ല എങ്കിൽ ആ സീറ്റ് ഒഴിച്ചിട്ടുള്ള കാര്യങ്ങളാണ് അവർ ചെയ്യുന്നതെങ്കിൽ നമുക്കൊരു പക്ഷേ ഒരു സാധ്യത കാണാൻ പറ്റും. മറ്റൊരു കാര്യം, കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയുടെ വിധി വന്നു. സമാന കേസുകളിൽ പ്രതിയായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് മുൻകൂർ ജാമ്യം കൊടുക്കേണ്ട കാര്യമില്ല എന്നാണ് സുപ്രീം കോടതിയുടെ വിധിയിൽ പറഞ്ഞിരിക്കുന്നത്. ഒരു ക്രിമിനൽ കേസാണ്, ഇതും ക്രിമിനൽ കേസാണ്. രണ്ടും ക്രൂരമായ ബലാത്സംഗത്തിൻ്റെ ഉടമയാണ്, അല്ലെ ക്രൂരമായ രീതിയിൽ ബലാത്സംഗം ചെയ്യുന്ന ആളാണ് ഈ രാഷ്ട്രീയ നേതാവ്, പൊതുപ്രവർത്തകൻ എന്ന രീതിയിലായിരിക്കും 7-ാം തീയതി ഈ കേസിൻ്റെ വാദം ഹൈക്കോടതിയിൽ വരുമ്പോൾ നടക്കാൻ പോകുന്നത്. ഇനി അതല്ല ഈ കോൺഗ്രസ്സുകാർ പറയുന്ന മറ്റൊരു കാര്യം, രാഹുലിന് എതിരെ മത്സരിപ്പിച്ചാൽ വീണ്ടും യുവതികൾ പരാതി അയക്കുമെന്ന്. അങ്ങനെയാണെങ്കിൽ ആ യുവതികളെല്ലാം ഇപ്പം പരാതി അയച്ച പോരെ ചേട്ടാ? ഇയാൾക്ക് 2 ജാമ്യവും ഇല്ലാതെ വരുന്ന അവസ്ഥയിൽ വീണ്ടും ഈ യുവതികൾക്ക് പരാതി അയച്ചപ്പോൾ ഇത് കോൺഗ്രസിലെ ആരാണ് പറയുന്നത് യുവതികൾ വീണ്ടും പരാതിയുമായി പുറത്തേക്ക് വരും പുറത്തേക്ക് വരും എന്ന് പറയാൻ ഈ യുവതികളെല്ലാം ആരുടെ കയ്യിലാണ് ഇരിക്കുന്നതെന്നാണ് നമുക്കറിയേണ്ടത്.
ഈ യുവതികളെല്ലാം ഇരിക്കുന്ന കോൺഗ്രസ് നേതാക്കന്മാരുടെ കീഴിലാണ്. എന്ന് വെച്ചാൽ സതീശൻ്റെ ഗ്രൂപ്പ് മാറി KC വേണുഗോപാലിൻ്റെ ഗ്രൂപ്പിൽ പോയതിനുള്ള ദേഷ്യം തീർക്കുകയാണ് സതീശൻ ഇതിലൂടെ ചെയ്തതെന്ന് പറഞ്ഞാൽ ഒന്നും സംശയിക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ സതീശൻ എല്ലാ കാര്യത്തിനും അഭിപ്രായം പറയുന്ന ആളാണല്ലോ. അയാൾ നേരിട്ട് വന്ന് പത്രസമ്മേളനം നടത്തി പറയട്ടെ, ഇന്ന ഇന്ന കാരണം കൊണ്ടാണ് രാഹുലിനെ ഞാൻ മാറ്റിയത്, ഇനിയും ഇത് ഈ കാരണം കൊണ്ട് രാഹുലിനെ മാറ്റി നിർത്തുന്നു. കാരണം അയാൾ പാർലമെന്ററി പാർട്ടിയുടെ നേതാവാണ്, അല്ലാതെ KPCC president അല്ലല്ലോ, അല്ലെ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ്, വർക്കിംഗ് പ്രസിഡന്റ് ഒന്നുമല്ല. അപ്പോൾ ആ സ്ഥിതിയിൽ അയാൾ ഈ പറഞ്ഞ VD Satheesan എല്ലാം ഞാനാണ്, എല്ലാം എൻ്റെ അഹം ആണെല്ലാം എൻ്റെ ബോധ്യങ്ങളാണെങ്കിൽ താങ്കളുടെ ബോധ്യങ്ങളിലൂടെ പെട്ട കാര്യങ്ങൾ എന്താണ് എന്ന് താങ്കൾ കേരളത്തിലെ ജനങ്ങളോട് പറയുമോ എന്നാണ് കേരള സമൂഹത്തിന് അയാളോട് ചോദിക്കാനുള്ളത്. അയാളത് പറയാത്തിടത്തോളം കാലം ഇത് അയാൾ ചെയ്യുന്ന കെണിയാണെന്ന് മാത്രം എല്ലാവരും പറഞ്ഞാൽ, ഞാൻ ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നവർ, യൂട്യൂബേഴ്സൊക്കെ പറഞ്ഞാൽ അയാൾക്ക് അതിനെ എതിർക്കാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. അല്ലെങ്കിൽ അയാൾ പറയണം ഇന്ന കാരണം കൊണ്ട് പരാതിക്കാരില്ലല്ലോ, അല്ലെ പരാതിക്കാർ പറയട്ടെ. നിങ്ങൾ ഈ സത്യസന്ധനായ ഗാന്ധിയുടെ ശിഷ്യനാണെങ്കിൽ ഇന്ന് വരെ നിയമത്തിനും നിയമവിരുദ്ധമായി ഒന്നും ചെയ്യാത്ത സത്യസന്ധനായ രാഷ്ട്രീയക്കാരനാണ്, പൊതുപ്രവർത്തകനാണ്, ജനസമ്മതനാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ പൊതുജന സമക്ഷം വന്ന് പറയണം, രാഹുൽ മാങ്കൂട്ടം ഇതുകൂടാതെ ഇന്ന ഇന്ന കുറ്റങ്ങൾ ചെയ്തിരിക്കുന്നു, ആ കുറ്റങ്ങൾ ചെയ്തതുകൊണ്ടും ആ കുറ്റങ്ങൾക്ക് കാരണക്കാരായ ആൾക്കാർ പരാതിയായി പുറത്തേക്ക് വരാൻ പോകുന്നു എന്നതുകൊണ്ടും ഞങ്ങൾ സീറ്റ് കൊടുക്കുന്നില്ല എന്ന് പറയണം. അതല്ലെങ്കിൽ താങ്കളുടെ ബോധ്യത്തിന് പുറത്താണ് താങ്കൾ ചെയ്തതെങ്കിൽ ഈ പരാതികൾ വരുന്നതിന് മുമ്പേ താങ്കൾക്ക് ബോധ്യമുള്ള കാര്യം എന്തുകൊണ്ട് താങ്കൾ അന്ന് നിയമത്തിന് മുമ്പിൽ പറഞ്ഞില്ല? അല്ലെങ്കിൽ നിങ്ങൾ രാഹുലിനെ വിളിച്ച് ആ പ്രശ്നത്തിൽ നിന്ന് ഒഴിവാകാനുള്ള കാരണങ്ങൾ ചെയ്തില്ല. പക്ഷേ ഇവിടെ രാഹുലിന് മുമ്പിൽ ഒരു വഴിയുണ്ട്. ആ വഴി രാഹുലിന് വേണമെങ്കിൽ ചെയ്യാവുന്ന കാര്യമാണ്. മുൻ വീഡിയോകളിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ രണ്ട് FIR quash ചെയ്യപ്പെടാവുന്നതാണ്. ഈ രണ്ട് FIR quash ചെയ്ത് കഴിഞ്ഞാൽ രാഹുലിൻ്റെ പേരിൽ പിന്നെ കേസില്ല. കോൺഗ്രസ് പിന്നെ എന്ത് പറയാൻ സാധിക്കും? നിയമത്തിന് മുമ്പിൽ കുറ്റവാളിയാണെങ്കിൽ മാത്രമേ ഒരാൾ കുറ്റവാളിയാവുന്നുള്ളൂ. നിയമം അയാളെ കുറ്റവാളി അല്ലാതാക്കുകയാണെങ്കിൽ പിന്നെ അയാൾക്ക് മത്സരിക്കുന്നതിനോ സീറ്റ് കൊടുക്കുമോ നിങ്ങൾ പറയണം. പക്ഷെ അതിലെല്ലാം ഉപരി നിങ്ങൾ രാഹുലിന് പാലക്കാട് സീറ്റ് കൊടുക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, ഈ രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തി ഈ രണ്ട് കേസല്ലാതെ നിങ്ങൾ വരും, ഇനി വരാൻ യുവതികളുടേതായി വരും എന്ന് പറയുന്ന പരാതികൾ എന്താണെന്ന് കൂടി പറയാനുള്ള ഒരു മര്യാദ കൂടി നിങ്ങൾ കാണിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾ കേരള രാഷ്ട്രീയത്തിൻ്റെ ഒരു രാഷ്ട്രീയക്കാരനാണെന്നോ പൊതുപ്രവർത്തകനാണെന്നോ പറയാൻ പറ്റൂ സതീശ എന്നേ പറയാൻ പറ്റുകയുള്ളൂ. ഈ ഇപ്പോൾ UDFിലുള്ള ആര് രാഹുലിനെ അനുകൂലമായി തീരുമാനമെടുക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. തിരുവനന്തപുരത്ത് മത്സരിക്കാനിരുന്ന ഒരാൾ ഗുരുവായൂരേക്ക് മത്സരിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഗുരുവായൂർ എന്നപ്പോൾ സീറ്റ് വിട്ടുകൊടുക്കത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ മാന്യനാണോ ഇനി പാലക്കാട്ടേക്ക് സീറ്റിന് പോകുന്നത് എന്ന് നമുക്കറിയാൻ പറ്റില്ല. എന്തായാലും കുറേ കുട്ടന്മാരും ബോധ്യത്തിനുടമകളും കുറേ ബ്യൂട്ടീഷ്യന്മാരും ഒക്കെ ചേർന്ന കോൺഗ്രസ് രാഷ്ട്രീയം കലങ്ങി തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അധികാരം കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ കാണാം അടി എന്ന് നമുക്ക് ഇപ്പോഴേ പറയാൻ സാധിക്കും. ആ കൂട്ടത്തിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിന് വേണ്ടി വന്ന് ഈ നേതാക്കന്മാരുടെ അണിയായി നിന്നുകൊണ്ട് അടിയും ഇടിയും വെട്ടും കുത്തും ഒക്കെ ആൾക്കാരോടൊക്കെ നടത്തിയ പല ചെറുപ്പക്കാർ ഈ കൂട്ടത്തിലുണ്ട്. അവർക്ക് നേതൃത്വം കൊടുത്തൊരു നേതാവ് തന്നെ ഇല്ലാതാകുന്നു എന്ന് വേണം പറയാൻ. യൂത്ത് കോൺഗ്രസിന് ഇപ്പോൾ സംസ്ഥാന പ്രസിഡന്റുണ്ടോ എന്നൊരു ചോദ്യം ചോദിച്ചാൽ ഉത്തരമുണ്ടോ നേതാവേ എന്ന് നമുക്ക് പറയാൻ കഴിയും. ഏതെങ്കിലും പോലീസുകാർക്കറിയാമോ യൂത്ത് കോൺഗ്രസിന് സംസ്ഥാന പ്രസിഡന്റ് ആരാണെന്ന്?
ഏതെങ്കിലും ചാനൽ ചർച്ചയിൽ നിങ്ങൾ അയാളെ കാണുന്നുണ്ടോ? ഇപ്പോൾ കൊണ്ടുവന്ന ഒരാളുണ്ടല്ലോ, അയാൾ എവിടെ? യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഒളിവിലാണോ, അല്ലെ അങ്ങനെ ആളില്ലേ എന്ന് നമുക്കറിയാം. അയാൾ മരിച്ചുപോയെന്ന് പോലും സംശയമുണ്ട്. കാരണം ഒരു പത്രപ്രസ്താവന പോലും ഇല്ലാത്ത ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവിനെയാണ് നമ്മൾ കാണുന്നത്. കാരണം അത് പ്രതിപക്ഷ യുവജന വിഭാഗത്തിൻ്റെ നേതാവായതുകൊണ്ട് വല്ലപ്പോഴുമെങ്കിലും അയാൾ ഈ സർക്കാരിനെതിരെയെങ്കിലും ഒരു പ്രസ്താവന നടത്തേണ്ടതാണ്. അതും സതീശിൻ്റെ ബോധ്യത്തിൽ നിന്നുണ്ടായത് ഉള്ളത് കൊണ്ടായത് കൊണ്ടാണോ എന്നറിയില്ല. ഈ ബോധ്യങ്ങളാണല്ലോ ഈ നാടിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാലും രാഹുലിന് വനവാസമല്ല, വീട്ടിൽ വാസം വിധിച്ചിരിക്കുന്നു കോൺഗ്രസിലെ ഈ പടുക്കളവന്മാർ എന്ന് സൂചിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.